മാളു, എന്താ പരിപാടി?
ചിക്കൻ മന്തി.
ഉം, ഉം,
അതിലേക്കില്ലേ ഈ മസാലകൾ, നമ്മുടെ കറുവപ്പട്ടയുടെ ഇല,
ഉം,
ഗ്രാമ്പു ഇല്ല, ഗ്രാമ്പു, പട്ട, അങ്ങനെ നാല് ഏലക്ക ഇത്ര മതിയാവും.
ഉം,
കുറച്ച് മഞ്ഞൾപ്പൊടി ശകലം ഇടാൻ മതിയേ. ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് ഇടാം. ഈ മാഗി ക്യൂബിന് ഓൾറെഡി ഉപ്പുള്ളതാണ്. നമ്മൾ ശകലം കൂടി ഉപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉം,
ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിക്കാതെ അങ്ങനെ തന്നെ ഇടാം. ഫുഡ് കളറും കൂടി കുറച്ച് ചേർക്കാം. ശകലം മതി. ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാവേ, കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാവേ. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് രണ്ട് കഷ്ണം നാരങ്ങ ഇട്ട്, ഒരു കഷ്ണം ഉണക്ക നാരങ്ങ. പിന്നെ ഇടാൻ പോകുന്നത് ശകലം ജീരകം. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ നമ്മൾ പച്ച കരിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങ, ഉണക്ക നാരങ്ങ, പട്ട, കുരുമുളക്, ജീരകം, അത്ര സാധനങ്ങൾ ചേർത്ത് തിളപ്പിച്ചിട്ടുണ്ട് വെള്ളം. അതിലേക്ക് നമ്മൾ ഇങ്ങനെ അരി ഇടാൻ പോയാണ്. ഇതിനുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക. ലേശം സൺഫ്ലവർ ഓയിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ഇളക്കി വെക്കാം. ഇത് ഫുള്ളായിട്ട് വേകണ്ട, ഒന്ന് പകുതി വെന്താൽ മതി കേട്ടോ. പെരട്ടി വെച്ച ചിക്കനിലേക്കില്ലേ ഈ റൈസ് നമ്മൾ പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന റൈസാണ്, അത് ഇട്ട് കൊടുക്കാം.
ഉം.
നമുക്ക് കുറച്ച് പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാവേ. ഇറക്കട്ടെ. മണമൊക്കെ കുഴപ്പമില്ല, വെന്തിട്ടുണ്ട്.
എന്നാ, ഇത്ര മതി. ഇവള് വിചാരിച്ചതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് തനി?
എന്നാ, നീ തിരിച്ചു. ഉം.